ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഇന്നലെ ദൈവം എനിക്ക് തന്നൊരു സ്വപ്ന ദർശനമാണ് ആദ്യമായി തന്നെ ഞാൻ പറയുന്നത്. ഞാൻ വഴിയറിയാതെ ഇങ്ങനെ എന്നെ ആരോ ഓടിക്കണ്, റോട്ടിലൂടെ ഓടിക്കുന്നു. ഞാൻ ഓടി ഓടി പോവുകയാണ്. എൻ്റെ പുറകിൽ കുറേ ആനകളുണ്ട്, മഴ പെയ്യുന്നുണ്ട്. ഞാൻ ഓടി, എനിക്കറിയാം ആ വഴിയിലേക്ക് ഏത് വഴിയിലൂടെയാണ് പോകേണ്ടത്, എനിക്ക് എത്തേണ്ട അടുത്തേക്ക് ഏത് വഴിയിലൂടെ പോകണമെന്ന്. പക്ഷേ മറ്റൊരു വഴിയിലൂടെ സാത്താൻ എന്നെ കൊണ്ടുപോകുന്നു. ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ മുൻപിൽ ഒരു സ്ത്രീയുണ്ട്. എൻ്റെ മുൻപിലല്ല, ഈ ആനകളുടെ മുൻപിൽ. അപ്പം ഞാൻ എനിക്ക് പേടിയാകുന്നു എന്ന് പറയാണ്. ഭയപ്പെടണ്ട, ഞാനുണ്ട് ഇതിൻ്റെ മുൻപിൽ, നീ ധൈര്യമായിട്ട് പോയിക്കൊള്ളാൻ ഈ സ്ത്രീ എന്നോട് പറയാണ്. അങ്ങനെ പല വീടുകൾ കടന്ന് അനേകം മക്കളിലൂടെ കടന്ന് ഞാനിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നു. പോയി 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 ഏറ്റവും അവസാനം വരുമ്പോൾ ഒരു സ്കൂളിൻ്റെ ഗ്രൗണ്ടാണ്. അതിൻ്റെ ഉള്ളിലൊരു വലിയ ഹാള്. ആ ഹാളിലേക്ക് എന്നെ ആനയിക്കുകയാണ് ഇവര്. അപ്പം ഞാൻ പറയുന്നു, യോ ഞാൻ പൂർണ്ണമായും നഗ്നയാണ് എന്ന് ഞാൻ പറയാണ്. പക്ഷെ പറയുന്നു, വിഷമിക്കണ്ട, ഞങ്ങളുടെ ഒരു തേജസ് കൊണ്ട് നീ മൂടപ്പെട്ടിട്ടുണ്ട്, പേടിക്കണ്ട, നടന്നുകൊള്ളാൻ. ഞാൻ അങ്ങോട്ട് ചെല്ലുന്നു. ചെല്ലുമ്പം ഒരു സിംഹാസനം പോലെ ഒരു ചെയറിൽ, ഞാൻ പറയാറില്ലേ ജോയ് കൊള്ളന്നൂരിനച്ഛന്ന്, അച്ഛൻ ആ ചെയറിലിരിക്കുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് ഓടിച്ചെന്ന്, അച്ഛൻ അങ്ങനെ ഭയങ്കര തേജസ്സാർന്ന മുഖമൊക്കെ, ഞാൻ അച്ഛൻ്റെ കാലിൻ്റെ ചുവട്ടിലിരിക്കുകയാണ്. ഉടനെ അശരീരി പോലെ ഒരു ശബ്ദം പുറമേ നിന്ന് വരികയാണ്, ധാരാളം ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കാൻ, ഈ ചെയ്തിരുന്നത് തന്നെ തുടർന്നും ചെയ്യാൻ. എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ വർഷങ്ങളോളായിട്ട് എൻ്റെ മക്കൾക്കൊക്കെ വേണ്ടിയിട്ട് എപ്പോഴും വിശുദ്ധ കുർബാനയ്ക്ക് ഞങ്ങൾ പണം അടയ്ക്കും. ഈ അച്ഛൻ്റെ പ്രാർത്ഥന, ഇപ്പം എൻ്റെ ഹസ്ബൻഡ് മരിച്ചിട്ട് വന്നതും നാൽപ്പത്തൊന്നിന് ബലിയർപ്പിക്കാൻ വന്നതും എല്ലാം ഈ അച്ഛനായിരുന്നു. അപ്പോൾ ഈ അച്ഛനാണ് എന്നെ ഇടവകയിലും എല്ലാ യൂണിറ്റുകളിലും കുടുംബസമ്മേളനങ്ങളിൽ സുവിശേഷം പ്രസംഗിക്കാനും ജപമാല മാസത്തിൽ പ്രസംഗിക്കാനും ഒക്കെ എന്നെ വിട്ടിരിക്കുന്നത് ഈ അച്ഛന് ഈ അച്ഛനാണ് പ്രധാനമായിട്ടും. മറ്റു പല അച്ഛന്മാരും ചെയ്തിട്ടുണ്ട്, പക്ഷെ പൂർണ്ണമായിട്ടും ഈ അച്ഛനായിരുന്നു. അപ്പൊ എനിക്കതുകൊണ്ട് ഈ അച്ഛനോട് ഭയങ്കര നന്ദിയാണ്. കാരണം ഞാൻ വിചാരിക്കും പലപ്പോഴും നമ്മളെല്ലാവരും അങ്ങനൊരു എന്നെ അംഗീകരിക്കുന്നു എന്നാണോ എന്തോ എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെ എനിക്കതിനോട് ഭയങ്കര സ്നേഹമായിരുന്നു. അച്ഛൻ എന്നാൽ അനാവശ്യമായിട്ട് സംസാരിക്കാനോ അനാവശ്യമായിട്ട് നമ്മ കേൾക്കാനോ ഒന്നും ഒരിക്കലും അച്ഛൻ തയ്യാറായിട്ടുമില്ല.
ആവശ്യത്തിനുള്ളത് പറയും, വളരെ സ്ട്രിക്റ്റാണ്, പോയിക്കൊള്ളാൻ പറയും. അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്ന് എനിക്ക് പൂർണ്ണമായിട്ടും അറിയാം. പക്ഷെ അത് സ്വർഗം കണ്ടിരുന്നു. ഞാൻ ഏതോ വലിയ തീച്ചൂളയിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങൾ ചെയ്യുന്നത് ചെയ്യുക, ഒപ്പം ധാരാളം വിശുദ്ധ കുറ പിന്നെ ജപമാല ചൊല്ലാനും കൂടി പറയുന്നു. മറ്റൊരു കാര്യം ഞാൻ പറയാണ്, നിങ്ങൾ എത്ര പേര് കേട്ടിരിക്കുന്നു എന്ന് എനിക്കറിയില്ല. ഹേമലത ടീച്ചറെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഒരു ബ്രാഹ്മൺ സ്ത്രീ ടീച്ചറാണ് അവര്. അവര് ഇപ്പം മാമോദിസ സ്വീകരിച്ച് വചനം പ്രസ പ്രസംഗിക്കുകയൊക്കെ ചെയ്യുന്ന നല്ല ഭക്തയായ, പ്രായമായി, അവർക്ക് ഒരുപാട് പ്രായമുണ്ടെന്ന് തോന്നണു, അങ്ങനത്തെ ഒരു സ്ത്രീ ടീച്ചറാണ് അവര്. ഹല്ലേലൂയ. അവര് ഒരിക്കൽ ധ്യാനം കൂടിയപ്പോൾ അവര് കണ്ടൊരു ദർശനമായിരുന്നു. യേശു അങ്കിയൊക്കെ ഇട്ട് അവരുടെ അരികിലേക്ക് വന്നു. ആ നിൽക്കുന്ന സമയത്ത് ആ ധ്യാന കേന്ദ്രത്തില് ഇവർക്ക് ഭാഷാവരം കിട്ടുന്നു. ഇവർ സ്തുതിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു കറുത്ത ബോള്, അവര് പറയുന്നു അത് ഇരുമ്പിന്റെ ബോളായിരുന്നു എന്ന്. ആ ബോള് അവരുടെ കഴുത്തിന്റെ സൈഡ് ഭാഗത്ത് വന്ന് തെറിച്ചു വീഴുന്നു. അവർക്ക് അസഹനീയമായ വേദന എടുത്തു അത്രേ. അപ്പോൾ അവര് ഉറക്കെ കരയാനിങ്ങനെ തുടങ്ങുമ്പോഴേക്കും പറയുന്നു, മോളെ ഇതാ എൻ്റെ അമ്മ, എൻ്റെ അമ്മയെ വിളിച്ച് പ്രാർത്ഥിച്ചു കൊള്ളാൻ. അപ്പൊ ഇവര് പരിശുദ്ധ അമ്മയെ കാണുകയാണ്. ജപമാല ഇവർക്ക് കാണാൻ അവസരമുണ്ടായി. ഇവര് ഉണ്ണീശോയോടുള്ള ജപം, ജപമാല ഒക്കെ എപ്പോഴും ചൊല്ലിക്കൊണ്ടിരിക്കുന്നതാ. ഇന്ന് എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു പ്രശ്നം നേരിടേണ്ടായിട്ട് വന്നു. അതായിരിക്കും ഇന്നലെ അങ്ങനെയൊക്കെ കണ്ടത്. അപ്പൊ ഞാനിവിടെ ഇരുന്നു കൊണ്ട് ഇടവിടാതെ ജപമാല ചൊല്ലിക്കൊണ്ടിരുന്നു, കരുണക്കൊന്തയും ചൊല്ലിക്കൊണ്ടിരുന്നിരുന്നു. ആ കാര്യം ഭംഗിയായി തീർന്നു കിട്ടി. എൻ്റെ മകനും ഹസ്ബൻഡ് അനിയനൊക്കെ പോകേണ്ട, അവര് അവിടെയാണ് ഈ കാര്യം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഞാനിവിടെ ഇരുന്ന് ജപമാല ചൊല്ലിക്കൊണ്ടിരുന്നിരുന്നു. അപ്പോ നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, പിതാവായ ദൈവം പിശാചിനെതിരെ എടുത്തുപയോഗിക്കാൻ നമുക്ക് തന്ന ഒരു കഥാപാത്രമാണ് പരിശുദ്ധ അമ്മ. അമ്മ നമ്മോട് പറയുന്നു, എൻ്റെ അരികിലേക്ക് വരുന്നവൻ ജപമാല ചൊല്ലിക്കൊണ്ട് വന്നാൽ മതിയെന്ന്. ജപമാല പിശാചിനെതിരെയുള്ള ഒരായുധമാണ്. ഈ ജപമാല പലരും വണ്ടിയിലിടുന്നതും ജപമാല കഴുത്തിലിടുന്നു, ഇതിനൊക്കെ ഭയങ്കര അർത്ഥമുണ്ട്. ഞങ്ങൾ ആദ്യകാലങ്ങളിൽ ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ, അതുപോലെ രാത്രി കിടക്കുമ്പോൾ കയ്യിലിങ്ങനെ ജപമാല ഇങ്ങനെ ചുരുട്ടി ഇങ്ങനെ നമ്മുടെ കൈത്തണ്ടയിൽ വരെ ഇങ്ങനെ വെക്കുമായിരുന്നു. ഒരുറക്കം കഴിയുമ്പം ആരോ വന്ന് പറയും നമ്മളോട്, എറിഞ്ഞു കളയി, എറിഞ്ഞു കളയിന്ന്. അപ്പൊ നമ്മൾ ഈ ജപമാല ഇങ്ങനെ എറിയും. എന്തോ വന്നിങ്ങനെ നമ്മുടെ മേലെ ചുറ്റിക്കെടുക്കുകയാണെന്നൊരു തോന്നലിലാണ് നമ്മൾ എറിഞ്ഞു കളയുന്നത്. പോയി താഴെ വീഴുന്നതും നമ്മൾ എഴുന്നേൽക്കും. നോക്കുമ്പോ ജപമാലയാണ് താഴെ വീണ് പോയത്. ഞാൻ പിന്നെ ഒരുപാട് ജപമാലയെക്കുറിച്ചും പരിശുദ്ധ അമ്മയെക്കുറിച്ചും ഞാൻ പറഞ്ഞിട്ടുണ്ട്. പരിശുദ്ധ അമ്മയുടെ ക്ലാസ്സൊക്കെ ഫാദർ ജോസഫ് ചുങ്കത്തച്ഛൻ്റെ ധ്യാന കേന്ദ്രത്തിൽ ഞാൻ കുറേ കാലങ്ങളോളം എടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് അമ്മയെക്കുറിച്ച് ഒരുപാട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അമ്മയെക്കുറിച്ച് പറയാൻ തുടങ്ങിയപ്പോഴാണ് പിശാച് എന്നെ വല്ലാതെ പീഡിപ്പിക്കാനും ഞെരുക്കാനും തുടങ്ങിയിരുന്നത്. ഹല്ലേലൂയ. എങ്കിൽ പോലും വീഴാതെ ദൈവം നമ്മെ കൊണ്ട് നടന്നിട്ടുണ്ട്.
എ- എത്രയും വലിയ മാധ്യസ്ഥം കാനായിലെ കല്യാണ വിരുന്ന് പോലെ പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥമായിരുന്നു. ഹല്ലേലൂയ. ഇവിടെ മറ്റൊരു വചനഭാഗം കൂടെ ചേച്ചി എൻ്റെ മക്കളോട് ഷെയർ ചെയ്യാണ്. എസക്കിയേലിന്റെ പുസ്തകം പതിനെട്ടാം അധ്യായ അഞ്ചാം തിരുവാക്യത്തിൽ പറയാണ്, ഒരുവൻ നീതിമാനും നീതിയും ന്യായവും അനുസരിച്ച് പ്രവർത്തിക്കുന്നവനും ആണെന്നിരിക്കട്ടെ, അവൻ പൂജാഗിരികളിൽ വെച്ച് ഭക്ഷിക്കുകയോ, അതായത് വിഗ്രഹങ്ങൾക്ക് അർപ്പിച്ചവ പ്രസാദം പോലെ കഴിക്കാൻ പാടില്ല എന്ന് അവൻ അത് ചെയ്യുന്നില്ല. അവൻ ഇസ്രായേലിന്റെ വിഗ്രഹങ്ങൾക്ക് നേരെ കണ്ണുയർത്തുന്നില്ല. കണ്ടു, രണ്ടാമത്തെ കാര്യം പറഞ്ഞത്. അവിടെ പോയി ഏത് എവിടെയെങ്കിലും വിസിറ്റിങ്ങിന് പോയതാണെന്ന് പറഞ്ഞാൽ പോലും കണ്ണുയർത്തുന്നില്ല, നോക്കുന്നത് പോലും പാപമാണ് എന്ന് കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നു. അവൻ അയൽവാസിയുടെ ഭാര്യയെ മലിനപ്പെടുത്തുകയോ ആർത്തവകാലത്ത് സ്ത്രീയെ സമീപിക്കുകയോ ചെയ്യുന്നില്ല. അവൻ ആരെയും പീഡിപ്പിക്കുന്നില്ല. കടക്കാരന് പണയ വസ്തു തിരികെ നൽകുന്നു, കൊള്ളയടിക്കുന്നില്ല. അവൻ വിശക്കുന്നവന് ആഹാരം നൽകുകയും നഗ്നനെ വസ്ത്രം ധരിപ്പിക്കുകയും ചെയ്യുന്നു. അവൻ പലിശ വാങ്ങുകയോ ലാഭമെടുക്കുകയോ ചെയ്യുന്നില്ല. അവൻ ആരെയും പീഡിപ്പിക്കുന്നില്ല. അവൻ അകൃത്യങ്ങൾ ചെയ്യുന്നില്ല. മനുഷ്യർ തമ്മിലുള്ള തർക്കത്തിൽ സത്യമനുസരിച്ച് തീർപ്പ് കൽപ്പിക്കുന്നു. അവൻ എൻ്റെ കൽപ്പനകൾ അനുസരിക്കുകയും പ്രമാണങ്ങൾ വിശ്വസ്തതയാപൂർവം പാലിക്കുകയും ചെയ്യുന്നു. അവനാണ് നീതിമാൻ. അവൻ തീർച്ചയായും ജീവിക്കും, ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു. കണ്ടു. അപ്പൊ ഇതിൽ ഞാൻ പ്രധാനപ്പെട്ടതായിട്ടൊരു പറഞ്ഞതിങ്ങനെ വിഗ്രഹങ്ങളുടെ നേരെ നോക്കുന്നില്ല, ആ പിന്നെ പ്രസാദം കഴിക്കുന്നില്ല, അന്യന്റെ ഭാര്യയെ മലിനപ്പെടുത്തുന്നില്ല, ആർത്തവകാലത്ത് സ്ത്രീയെ സമീപിക്കുന്നില്ല, ഇതെല്ലാം പറയുന്നുണ്ടെങ്കിലും ഏറ്റവും പ്രധാനമായിട്ട് ആ ഒരു ഖണ്ഡികയിൽ ഞാൻ പ്രധാനമായിട്ട് കാണുന്ന അത്തനെ ഉടുപ്പിക്കുന്ന, മറ്റുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ ദാനം കൊടുക്കുന്നു, ഇല്ലാത്തവനെ ഇല്ലാത്തവന് കൊടുക്കുന്നു. എന്നാൽ പ്രധാന പോയിന്റ്, മനുഷ്യർ തമ്മിലുള്ള തർക്കത്തിൽ നീതിപൂർവം വിധി കൽപ്പിക്കുന്നു. നമ്മുടെ വീട്ടിലായിക്കൊള്ളട്ടെ മക്കളെ, നമ്മുടെ പിന്നെ മക്കളായിരിക്കാം, മാതാപിതാക്കളായിരിക്കാം, സഹോദരി സഹോദരങ്ങളായിരിക്കാം, തമ്മിൽ ഏതെങ്കിലും രീതിയിൽ അവർ വഴക്കിടുന്നുണ്ടെങ്കിൽ ആ വഴക്ക് ഒരുപാട് കാലം നീണ്ടു പോകുന്നത് അവിടെ നീതിയോടെ വിധിക്കാൻ ഒരാളില്ലാത്തത് കൊണ്ടാണ്. അത് വിധിക്കാൻ കഴിയുന്ന വ്യക്തി ആരുടെയെങ്കിലും പക്ഷം ചേർന്ന് നീതി പറയാൻ, സത്യം പറയാൻ പുറത്താ അവർ സമ്മതിക്കില്ല, അവർ പറയില്ല. മിണ്ടരുത് മിണ്ടരുത് എന്ന് പറഞ്ഞ് മിണ്ടാതിരുത്തിക്കും. സത്യം എന്താണ്, ഇതെന്താ നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത്, ഇത് തെറ്റാണ് എന്ന് ആ തെറ്റ് ചെയ്യുന്ന വ്യക്തിയോട് കൈ ചൂണ്ടി പറയാൻ ആരും ധൈര്യം കാണിക്കുന്നില്ല. അത്തരത്തിലുള്ള വ്യക്തിയാണ് നീതിമാൻ എന്നാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. തീർപ്പ് കൽപ്പിക്കണം. എന്താണ്ടായത്, എന്തിനാണ് വഴക്കിട്ടത്, ആ എന്താ ആരാ ഇതിൽ തെറ്റ് ചെയ്താണ്, എന്താണ്ടായത് ചോദിച്ചറിഞ്ഞു. നീയാ ചെയ്തത് തെറ്റാ, അത് ആരോ ആയിക്കൊള്ളട്ടെ, നീയാ ചെയ്തത് തെറ്റാണ്.
പിന്നെ അവരവിടെ കിടന്ന് എന്തും പറയുമായിരിക്കും. പത്ത് പ്രാവശ്യം നീ ചെയ്തത് തെറ്റാണ് തെറ്റാണെന്ന് പറയുമ്പം അവൻ അവനോട് തന്നെ സ്വയം ചോദിക്കും, ഞാൻ ഈ ചെയ്യുന്നത് ശരിയാണോ? അവൻ അവനെ തിരുത്താൻ തയ്യാറാവും. Praise the Lord. രണ്ടാമത്തെ ഒരു പോയിന്റ്, ഹഗ്ഗായിയുടെ പുസ്തകം ഒന്നാം അധ്യായം ആറാം തിരുവാക്യം. നിങ്ങൾ ഏറെ വിതച്ചു, കുറച്ചു മാത്രം കൊയ്തു. നിങ്ങൾ ഭക്ഷിക്കുന്നു, ഒരിക്കലും തൃപ്തരാകുന്നില്ല. നിങ്ങൾ പാനം ചെയ്യുന്നു, തൃപ്തി വരുന്നില്ല. നിങ്ങൾ വസ്ത്രം ധരിക്കുന്നു, ആർക്കും കുളിര് മാറുന്നില്ല. കൂലി ലഭിക്കുന്നു, അതവന് ലഭിക്കുന്നത് ഓട്ടസഞ്ചിയിലിടാൻ മാത്രം. Praise the Lord. അടുത്ത വചനം പറയാണ്, നിങ്ങൾ ഏറെ തേടി, ലഭിച്ചതോ അല്പം മാത്രം. നിങ്ങളത് വീട്ടിലേക്ക് കൊണ്ടുവന്നു, ഞാനത് ഊതിപ്പറത്തി. ഉണ്ടോ? അതായത് നമുക്ക് നിക്ഷേപിക്കാനോ അല്ലെങ്കിൽ നമ്മൾ ജോലി ചെയ്താൽ പോലും പത്ത് രൂപ നിക്ഷേപിക്കാനോ നമുക്ക് സാധിക്കുന്നില്ല. ഓട്ടസഞ്ചിയിലിട്ടാൽ അത് ചോർന്നു പോകും അല്ലേ? ഏറെ വിതച്ചു എന്ന് ഭയങ്കര ജോലി തന്നെ ജോലി, പത്ത് രൂപ നിക്ഷേപിക്കാൻ സാധിക്കുന്നില്ല. അതിനും കാരണം കർത്താവ് പറയാണ്, സങ്കീർത്തന പുസ്തകം നൂറ്റി ആറാം അധ്യായം ഇരുപത്തിയെട്ടാം തിരുവാക്യം. അവർ പെയോറിലെ ബാലിന്റെ അനുയായികളായി നിർജീവ ദേവന്മാർക്കർപ്പിച്ച ബലിവസ്തുക്കൾ ഭക്ഷിച്ചു. അവർ തങ്ങളുടെ പ്രവർത്തികൾ കൊണ്ട് കർത്താവിന്റെ കോപം ജ്വലിപ്പിച്ചു. അടുത്ത വചനം പറയാണ്, സങ്കീർത്തനം നൂറ്റി ആറിന്റെ മുപ്പത്തി അഞ്ചാം തിരുവാക്യം പറയാണ്, അവർ അവരോട് ഇടകലർന്ന് അവരുടെ ആചാരങ്ങൾ ശീലിച്ചു, അവർ അവരുടെ വിഗ്രഹങ്ങളെ സേവിച്ചു, അതവർക്കൊരു കെണിയായി തീർന്നു എന്ന് തമ്പുരാന്റെ വചനമാണ് നമ്മൾ ഈ കേട്ടത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, എപ്പോഴും നമ്മൾ നമ്മുടെ വീട്ടിൽ തീർപ്പ് കൽപ്പിക്കാനും കർത്താവിൻ്റെ കൃപ നമ്മളോടുകൂടി ഉണ്ടാകാനും എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്തുകൊണ്ട് വിശുദ്ധിയുള്ളവരായി ജീവിക്കാൻ എല്ലാ മക്കളെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.